നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇനി വെറും ആറ് ദിവസങ്ങൾ മാത്രം ബസൂക്ക എന്ന സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്താൻ. അപ്പൊ ഈ സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് നമ്മൾ പറയുമ്പോൾ പോലും സിനിമയുടേതായിട്ടുള്ള ചെറിയ രീതിയിലുള്ള പ്രൊമോഷനൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ചില ആർട്ടിസ്റ്റുകളൊക്കെ ഇന്ന് പല കോളേജുകളൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നടന്നിട്ടുള്ള ചില സംഭവങ്ങളും അവിടെ വെച്ചിട്ട് ഈ സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നടി നമ്മുടെ മമ്മൂക്കായെ കുറിച്ച് പറയുന്നതും ഈ സിനിമയെക്കുറിച്ച് പറയുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് ലേറ്റസ്റ്റ് ആയിട്ട് മമ്മൂക്കായുടെ ഒരു സാധനം, ഒരു പൊളി സാധനം കൂടെ ഇറക്കി വിട്ടിട്ടുണ്ട്. ലോഡിംഗ് ബസൂക്ക, അതിൻ്റെ ഒരു പോസ്റ്ററാണ് ഇറക്കി വിട്ടിരിക്കുന്നത്. പോസ്റ്റർ മരണമാസ് എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസാണ്. കാരണം അത് നമ്മളിപ്പം ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഇറക്കിയിട്ടുള്ള ഒട്ടുമിക്ക പോസ്റ്ററുകളും മാസ് തന്നെയായിരുന്നു. പക്ഷെ ഇത് വേറെ ലെവലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇക്കാടെ സ്റ്റൈല് തന്നെയാണ് ഇതിനകത്ത്. ഇതൊരു സ്റ്റൈലിഷ് കഥാപാത്രമാണ് ഇതിനകത്ത് മമ്മൂക്ക. അതായത് പുള്ളിയുടെ ക്യാരക്ടർ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിനി സിനിമ കണ്ടെങ്കിൽ മാത്രമേ അറിയൂ. കാരണം നമ്മൾ ട്രെയിലർ കണ്ടിട്ടും നമുക്ക് പിടികിട്ടിട്ടില്ല. പക്ഷെ ഇത് അത് വേറെ ലെവലാണ് കേട്ടോ. കയ്യിൽ നമ്മുടെ മറ്റേ സ്പാനർ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, മറ്റേ നമ്മളെ ഈ ഇങ്ങനെ പിരിച്ച് വിടുന്ന തരത്തിലുള്ള സ്പാനർ, അതാണ് കയ്യിലിരിക്കുന്നത്. മോശമാണ് ഫേസൊക്കെ കണ്ട പുള്ളിയുടെ. ഓ എന്താ അല്ലേ, മമ്മൂക്കായെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ വാക്കുകളില്ല എന്നുള്ളതാണ്. ഒരു കറുത്ത കോട്ട് ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു വൈറ്റ് ടീഷർട്ട്, ഗംഭീര ലുക്കാട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും ബസൂക്ക ലോഡിങ് ഇനി ആറ് ആറ് ദിവസങ്ങൾ മാത്രം ബസൂക്ക നമ്മുടെ മുന്നിലേക്ക് എത്താൻ. അപ്പം അതിൻ്റെതായിട്ടുള്ള ചെറിയ രീതിയിലുള്ള പ്രൊമോഷൻ പരിപാടികളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. എന്തായാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരു നടി, ആ നടി നമ്മുടെ ഈ സിനിമയെ കുറിച്ചിട്ട് പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ വന്നിട്ടുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
മമ്മൂക്കയുടെ കൂടെ അടിപൊളി. മമ്മൂക്ക ഭയങ്കര അടിപൊളി സ്റ്റൈലിഷ് ഉണ്ടോ ഫിലിമിൽ. He looks handsome, he looks stylish, he looks amazing. Mammukka ഫാൻസിനൊക്കെ അടിപൊളി ട്രീറ്റ് ആയിരിക്കും.
ഓക്കെ, അപ്പൊ മമ്മൂക്ക ഫാൻസിന് അടിപൊളി ട്രീറ്റ് ആയിരിക്കുമെന്നാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഈ നടി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് നമ്മുടെയും പ്രതീക്ഷ. കാരണം മലയാളത്തിലെ ഒരു പരീക്ഷണ ചിത്രമാണ്, മലയാളത്തിൽ ആദ്യമായിട്ട് ഗെയിം ത്രില്ലർ ജോണറിൽപ്പെട്ടിട്ടുള്ളൊരു സിനിമയാണ്. മൈൻഡ് സെറ്റ് വെച്ചിട്ടുള്ള കളികളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അതിൻ്റെ ഫോട്ടോസും ടീസറും ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം സിനിമയിൽ നമ്മുടെ ഷൈൻ ടോം ചാക്കോ, അതുപോലെ തന്നെ ഗൗതം വാസുദേവൻ മേനോൻ, കുറെ ക്യാരക്ടറുകളുടെ പോസ്റ്ററുകൾ ഇപ്പം അവർ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ, അതായത് രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളു സിനിമയുടെ ഒരു പ്രൊമോ സോങ് ഒരു പക്ഷേ ചിലപ്പം നാളെ അല്ലെങ്കിൽ ഇറങ്ങുമെന്നാണ് അറിയുന്നത്. അപ്പോൾ പ്രൊമോ സോങ് കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് സിനിമയ്ക്ക് ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഹൈപ്പാവും. ഇപ്പം എമ്പുരാൻ സിനിമ എല്ലാ തിയേറ്ററുകളിലും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സിനിമയ്ക്ക് എത്ര സെന്ററുകൾ ഇനി കിട്ടുമെന്നുള്ളത്, കാരണം ഈ ഏപ്രിൽ പത്താം തീയതി വിഷു പ്രമാണിച്ച് സിനിമ റിലീസിനായിട്ട് വരുമ്പോൾ മറ്റ് രണ്ട് മൂന്ന് സിനിമകളൂടെ അതേ ഇതിൽ തന്നെ റിലീസാണ്, പത്താം തീയതി തന്നെ വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ നസ്ലിൻ നായകനായിട്ട് എത്തുന്ന ആലപ്പുഴ ജിംഖാന വരുന്നുണ്ട്. അത് ബേസിൽ ജോസഫ് നായകനായിട്ട് എത്തുന്ന മരണമാസം എന്ന സിനിമയും ഈ ഏപ്രിൽ പത്തിന് വിഷു പ്രമാണിച്ചിട്ടുള്ള സിനിമകളാണ്. അപ്പൊ എത്ര സെന്ററുകൾ നമ്മുടെ സിനിമയ്ക്ക് ലഭിക്കും, അതാണ് ഇപ്പൊ ഏറ്റവും വലിയൊരു പ്രശ്നം. കാരണം എമ്പുരാൻ സിനിമ രണ്ടാഴ്ച ആകുമ്പോഴേലും തിയേറ്ററിൽ നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ കിട്ടി മുന്നേറുന്നുണ്ട്. അപ്പം എത്ര തിയേറ്ററുകളിൽ ഈ സിനിമ മാറും എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയത്തില്ല. കാരണം സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ഈ സിനിമയെ എവിടെയാണ് കൊണ്ടെത്തിച്ചതെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള കളക്ഷൻ ഈ സിനിമ നേടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്ര തിയേറ്ററുകൾ കിട്ടുമെന്നുള്ളത് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എസിലും യു കെയിലും ഒക്കെ സിനിമയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. എന്തായാലും ബസൂക്ക ബസൂക്കാക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇനി ഇനി വരും ദിവസങ്ങളിൽ ബസൂക്ക സിനിമയുമായിട്ടുള്ള എല്ലാ അപ്ഡേഷനുകൾക്കും നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്തായാലും മമ്മൂക്കാടെ സ്റ്റൈലിഷ് കഥാപാത്രമായിരിക്കും, ലുക്ക് അതൊരു രക്ഷയില്ല. അത് ഇന്ത്യൻ സിനിമയിൽ മമ്മൂക്കായി വെല്ലാൻ വേറെ ആരുമില്ല എന്നുള്ളതാണ്. ഈ സിനിമയുടെ ആദ്യം തൊട്ട് ഇതിന്റെ ഷൂട്ട് തുടങ്ങി അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോൾ തൊട്ടുള്ള മമ്മൂക്കായുടെ വ്യത്യസ്തമായിട്ടുള്ള ലുക്കുകൾ നമ്മൾ ഈ സിനിമയിൽ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതെല്ലാം അത് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയുടെ ഒരു ഏക ഹൈപ്പ് എന്നുള്ളത്. അല്ലാതെ ഈ സിനിമ ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസർമാരോ അല്ലെങ്കിൽ സിനിമയുടെ പിന്നെ പ്രൊഡക്ഷൻ കമ്പനിയോ ഒന്നും വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രൊമോഷനോ ഇതുവരെ ഈ സിനിമയ്ക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളത് കൂടെയാണ്. കാരണം സിനിമ ശരിക്കും പറഞ്ഞാൽ എല്ലാവരിലേക്കും എത്തിയിട്ടില്ല എന്നുള്ള ഫാൻസുകാരുടെ ഇടയിൽ സിനിമ എപ്പോഴാണ് റിലീസ് ആകുന്നതെന്നുള്ള അറിയുന്നുണ്ട്. അതുപോലെ നമുക്ക് ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് അത് ഫാൻസുകാർ കാണുന്നു, അതെടുത്തിട്ട് ആഘോഷിക്കുന്നു എന്നല്ലാതെ വേറെ ഒരു തരത്തിലുള്ള പ്രൊമോഷൻ പരിപാടികളൊന്നും ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു പ്രൊമോഷൻ പരിപാടികളൊന്നും ഈ കമ്പനികൾ ഇതുവരെ ചെയ്തിട്ടില്ല. അത് mammootty പടത്തിന്റെ എല്ലാ സിനിമകൾക്കും അത് തന്നെയാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. എന്തായാലും ഇപ്പം ഇറങ്ങിയിരിക്കുന്ന ബസൂക്ക ലോഡിംഗ് എന്നുള്ള ഈ ഒരു പോസ്റ്ററിനകത്ത് മമ്മൂക്കാടെ ആ ഒരു വരവ് അതൊരു ഒന്നൊന്നര വരവാണ്, അതൊരു മാസ് കിഡു വരവ് തന്നെയാണ്. അപ്പൊ ഇനിയിപ്പോ സിനിമ കാണാം. സിനിമ കണ്ടതിന് ശേഷം സിനിമയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇനി വരും ദിവസങ്ങളിൽ സിനിമയുടെ നല്ല നല്ല പ്രൊമോഷൻ പരിപാടികളൊക്കെ ആയിട്ട് ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ കാത്തിരിക്കാം. ഈ നടി പറഞ്ഞതുപോലെ ഫാൻസുകാർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന എല്ലാം ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ വരട്ടെ, ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഏപ്രിൽ പത്താം തീയതി രാവിലെ ഒമ്പത് മണിക്ക് സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇപ്പൊ കണ്ടിട്ടുള്ള മമ്മൂക്കാടെ ഈ ന്യൂ സ്റ്റൈൽ അതെങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.